വില്ലാളി വീരനേ ശരണമയ്യപ്പ, വീരമണികണ്ഠനേ. പഞ്ചാദ്രിനാഥനെ സന്നിധാനത്തിലെ സന്യാസി മികവ്, പഞ്ചഭൂതങ്ങളും പാടി നമിക്കുന്ന സംക്രാന്തി കനിവ്, ചന്ദനപ്പൂനില പട്ടുപോതയ്ക്കുന്ന വേദാന്തത്തിടമ്പ്, നൊന്തു വിളിക്കുമ്പോൾ അന്തികത്തെത്തുന്ന കൽപ്പാത കുളിര്, ഹരിഹര സുതനടിയനെ സാന്ത്വനം തേരോട്ട്, ഹാലസ്യനാഥന്റെ പൊന്നുണ്ണിയായ സംഗീത പൊരുത്, അയ്യപ്പൻ സായുജ്യം മടമട. പാലാഴിച്ചേരോടെ പായും പമ്പേ നിന്നെ പോണുലൈ പൊന്നയ്യൻ ചാത്തുന്നുണ്ടേ. പാലാഴിച്ചേരോടെ പായും പമ്പേ നിന്നെ പോണുലൈ പൊന്നയ്യൻ ചാത്തുന്നുണ്ടേ. കാനനമേട്ടിലെ പൊന്നു പതിഞ്ഞൊരു ശ്രീവാഴും പീഠം, കന്നിയയ്യപ്പന്റെ കുഞ്ഞു മനസ്സിലെ ഓങ്കാരക്കടവ്, നാമം ജപിക്കുമെന്നാത്മാവിലായിരം കർപ്പൂരത്തെളിവ്, നാല് വേദങ്ങളിലും നാവിൽ തുളുമ്പുന്ന അയ്യാവിൻ കനവ്, ഇരുമുടിയിലെ ഇഹപരമെന്ന നീങ്ങിനിയാളാണ്, ഇറ്റിറ്റു വീഴുന്ന തൂമഞ്ഞുതുള്ളി പോലെ കണ്ണീര്, അയ്യപ്പൻ കണ്ണീര്. പാലാഴിച്ചേരോടെ പായും പമ്പേ നിന്നെ പോണുലൈ പൊന്നയ്യൻ ചാത്തുന്നുണ്ടേ. പാലാഴിച്ചേരോടെ പായും പമ്പേ നിന്നെ പോണുലൈ പൊന്നയ്യൻ ചാത്തുന്നുണ്ടേ. പുണ്യാഹം പെയ്യുന്നുണ്ടേ പൂങ്കാവിൽ കണ്ണേ ഞാൻ കൂടെയുണ്ടേ. പാഞ്ഞില പാവങ്ങൾ പതിനെട്ടാം പടിയേറി കാണിക്കൊണ്ടാകുന്നുണ്ടേ, പാദങ്ങൾ പുണ്യങ്ങളാകുന്നുണ്ടേ. പിന്നെയും എന്നോടെ മുൻകോപ പുലിമേലെ അയ്യപ്പനേറുന്നുണ്ടേ, അയ്യയ്യാ കലികാലം തീരുന്നുണ്ടേ. നീല നീല നീലമലയിൽ സ്വാമി മഞ്ഞണിഞ്ഞൊരാമലയിൽ അയ്യപ്പോ പൊന്നണിഞ്ഞ കോവിലിനുള്ളിൽ നെയ്യണിഞ്ഞ നിൻ രൂപം നീല നീല നീലമലയിൽ സ്വാമി മഞ്ഞണിഞ്ഞൊരാമലയിൽ അയ്യപ്പോ പൊന്നണിഞ്ഞ കോവിലിനുള്ളിൽ നെയ്യണിഞ്ഞ നിൻ രൂപം. സ്വാമി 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 ശരണമയ്യപ്പ, ഹരിഹര സുതനഖില വരദനയ്യപ്പ. സ്വാമി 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 ശരണമയ്യപ്പ, അയ്യപ്പ, ഹരിഹര സുതനഖില വരദനയ്യപ്പ. ഹരിഹര സുതനയ്യൻ അറിവിൻ പൊരുളയ്യൻ, ഹരിഹര സുതനയ്യൻ അറിവിൻ പൊരുളയ്യൻ, ആനന്ദരൂപനയ്യനയ്യനേ അകമേ നീ വാഴണേ അയ്യപ്പ. ആനന്ദരൂപനയ്യനയ്യനേ അകമേ നീ വാഴണേ അയ്യപ്പ. ഹരിരാഗസാരമേ ശിവതേജോരൂപമേ കൺകണ്ട ദൈവമേ സ്വാമിയേ. സന്യാസിരൂപനേ സംഗീതപ്രിയനേ സിന്ദൂരവർണ്ണനേ സ്വാമിയേ.
സംഗീത പ്രേമികളുടെ ഹൃദയം കവർന്ന കോട്ടയം നന്ദഗോവിന്ദം ഭജൻസ് സാന്ദ്രാനന്ദലയം ഇതാ ഈ വേദിയിൽ സമാരംഭിക്കുകയാണ്. നമ്മുടെ വിശിഷ്ട വ്യക്തികൾ ഇതാ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. വിശ്വകാഞ്ചി മഠം ജനറൽ സെക്രട്ടറി ശ്രീ പ്രബോധ പ്രബോധ തീർത്ഥ സ്വാമികൾ ആഗതനായിട്ടുണ്ട്. നമ്മളേവരും കാത്തിരുന്ന നമ്മുടെ പ്രിയങ്കരായ നന്ദഗോവിന്ദം ഭജൻസ് ഇതാ ഈ വേദിയിലേക്ക് നിറഞ്ഞ കയ്യടിയോടുകൂടി നമുക്കവരെ സ്വാഗതം ചെയ്യാം. ഒരു ഉറച്ച കയ്യടി.
പ്രസിഡന്റ്, ആത്മീയ സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ സജീവമായിട്ടുള്ള വ്യവസായ പ്രമുഖൻ, നമ്മുടെ സഭയുടെ നെടുംതൂണായി നിൽക്കുന്ന പ്രിയപ്പെട്ട ശ്രീ ബിജീഷ് എം പി അവർക്ക് ഇന്നത്തെ ചിറപ്പ് ഭജൻസും സ്പോൺസർ ചെയ്തിരിക്കുന്ന സന്നിധാനത്തിൽ ഒരു ആദരവ് ഇവിടെ നൽകുകയാണ്. ഇത് നൽകുന്നതിനായി സന്നിധാനം ടീമിനെയും ഇത് ഏറ്റുവാങ്ങുന്നതിനായി നമ്മുടെ ആദരണീയായ പ്രസിഡന്റിനെയും സ്വാഗതം ചെയ്യുകയാണ്. വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒരിക്കൽ കൂടി സ്വാഗതം അരുളുന്നു. ഇപ്പോൾ വേദിയിൽ ശിവഗിരി മഠത്തിലെ ആത്മീയ ആചാര്യൻ, ഗുരുദേവ ധർമ്മ പ്രചാരകൻ, വിശ്വകാ സെക്രട്ടറിയായ സന്യാസി ശ്രേഷ്ഠൻ ശ്രീമദ് പ്രബോധ തീർത്ഥ സ്വാമികൾക്ക് ക്ഷേത്രത്തിന്റെ നൽകുന്നതിനായി ക്ഷേത്രം പ്രസിഡന്റ് ശ്രീ എം പി ബിജീഷ് അവർകളെ വേദിയിലേക്ക് സ്നേഹാദരപൂർവം സ്വാഗതം ചെയ്യുന്നു. ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി സ്വാമികളെയും ഭക്തിയാദരപൂർവം സ്വാഗതം ചെയ്യുന്നു. സംഗീതത്തിലൂടെ ശാന്തതയും ആത്മീയ ബന്ധവും സൃഷ്ടിക്കാനുള്ള കഴിവിനാൽ ലോകമെമ്പാടുമുള്ള സംഗീത പ്രേമികൾ, വിശേഷിച്ച് മലയാളികൾ നെഞ്ചിലേറ്റിയ അനുഗ്രഹീത കലാകാരന്മാർ നന്ദഗോവിന്ദം ഭജൻസ് സാന്ദ്രാനന്ദലയം. കോട്ടയം നന്ദഗോവിന്ദൻ ഭജൻസിന് വിശ്വകാഞ്ചി മഠത്തിന്റെ പേരിലുള്ള സ്വീകരണം നൽകുന്നതിനായി സ്വാമികളെ ക്ഷണിക്കുന്നു. സ്വീകരണം ഏറ്റുവാങ്ങുന്നതിനായി അനുഗ്രഹീത കലാസംഘത്തെയും സ്നേഹാദരപൂർവം സ്വാഗതം ചെയ്യുന്നു. ക്ഷേത്രത്തിന്റെ പേരിലുള്ള ആദരവ് നൽകുന്നതിനായി പ്രസിഡന്റ് ശ്രീ ബിജീഷ് എം പി അവർകളെ സ്നേഹാദരപൂർവം സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി ക്ഷേത്രത്തിന്റെ പേരിലുള്ള ആദരവ് നൽകുന്നതിനായി ക്ഷേത്രം ജനറൽ സെക്രട്ടറി ശ്രീ എസ് നോബിയെ ആദരപൂർവം സ്വാഗതം ചെയ്യുന്നു. ക്ഷേത്രം ഖജാൻജി ശ്രീ ആർ രതീഷിനെ ആദരപൂർവം സ്വാഗതം ചെയ്യുകയാണ്. മനു മനു മാതൃസഭയുടെ പേരിലുള്ള ആദരവ് നൽകുന്നതിനായി മാതൃസഭയുടെ പ്രസിഡന്റ് ശ്രീമതി രത്നമ്മ സദാശിവൻ അവർകളെ ആദരപൂർവം സ്വാഗതം ചെയ്യുന്നു.
യുവജന സഭയുടെ ആദരവ് നൽകുന്നതിനായി സെക്രട്ടറി ശ്രീ ഫ്രിജിത് കെ എസിനെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി ഈ സ്വർഗീയ കലാകാരന്മാരെ, നമ്മുടെ ഭക്തിയിൽ ആറാടിക്കാൻ എത്തിയിരിക്കുന്ന നമ്മുടെ പ്രിയമുള്ള കലാകാരന്മാരെ ഇവിടേക്ക് എത്തിച്ചത്, ക്ഷണിച്ചത് നമ്മുടെ പ്രിയങ്കരായ സന്നിധാനം ചിറപ്പ് കമ്മിറ്റിയാണ്. ഇന്നത്തെ ചിറപ്പ് വഴിപാടായി സമർപ്പിക്കുന്ന സന്നിധാനം ചിറപ്പ് മഹോത്സവ കമ്മിറ്റിയെ നന്ദഗോവിന്ദം ഭജൻസിനെ ആദരിക്കുന്നതിനായി ക്ഷണിക്കുകയാണ്. നന്ദഗോവിന്ദം ഭജൻസിലെ പ്രിയമുള്ളവരെ ആദരിക്കുകയാണ് സന്നിധാനം കമ്മിറ്റിയുടെ അംഗങ്ങളായ മനു, സുജിത്, സൂനു, ശ്യാംരാജ്, ശ്രീജിത്ത് എന്നിവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഈ ആദരവ് നൽകുന്നതിനായി ക്ഷണിക്കുകയാണ്. ഒരു നിറഞ്ഞ കൈയടി നമ്മുടെ പ്രിയമുള്ളവർക്കായി നമുക്ക് നൽകാം. വിശ്വകാഞ്ചി മഠം ജനറൽ സെക്രട്ടറി ശ്രീമദ് പ്രബോധ തീർത്ഥ സ്വാമികൾക്ക് മൈക്ക് കൈമാറുകയാണ്.
സ്നേഹമുള്ളവരെ, ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ശിവഗിരി മഠത്തിന്റെ ശാഖാസ്ഥാപനമായ വിശ്വകാഞ്ചി മഠം കിഴക്കേ ഗുരുമന്ദിരത്തിലേക്ക് ഭക്തിസാന്ദ്രമായ ഭജന അവതരിപ്പിക്കുവാൻ നമ്മളെല്ലാവരെയും ഭക്തിയുടെ ആഴങ്ങളിലേക്ക് കൊണ്ടുപോകാൻ എത്തിച്ചേർന്നിരിക്കുന്ന അനുഗ്രഹീത കലാകാരന്മാർ നന്ദഗോവിന്ദ ഭജൻസിന് വിശ്വകാഞ്ചി മഠത്തിനെ ദിവ്യമായി സന്നിധിയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതവും ആശംസയും അറിയിക്കുന്നു. ഒപ്പം ഈ പരിപാടി വൻ വിജയമാക്കി തീർക്കുവാൻ അഹോരാത്രം പ്രയത്നിച്ച സന്നിധാനം ചിറപ്പ് മഹോത്സവ കമ്മിറ്റിയിലെ ഓരോ അംഗങ്ങളെയും ശിവഗിരി മഠത്തിന്റെയും ധർമ്മസംഘം ട്രസ്റ്റിന്റെയും പേരിലുള്ള സ്നേഹ ആദരവുകൾ ഈ സന്ദർഭത്തിൽ അറിയിക്കുന്നു. ഈ ക്ഷേത്രത്തെ വളരെ ഭംഗിയായി പരിപാലിക്കുന്നതിന്റെ പ്രസിഡന്റ് ശ്രീ ബിജീഷ് എം പി, അതോടൊപ്പം സെക്രട്ടറി, ഖജാൻജി, മറ്റ് ക്ഷേത്ര ഭാരവാഹികളിൽ എല്ലാവർക്കും സ്നേഹാദരവുകൾ അർപ്പിക്കുന്നു. ഓം.
കിഴക്കേ ഗുരുമന്ദിരം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ മണ്ഡലവ്രത മഹോത്സവം നടത്തുകയാണ്. അതിൻ്റെ ഇരുപത്തി ഒമ്പതാം ദിവസമാണിന്ന്. എന്തായാലും ഇത്രയും ധന്യമായ ഒരു മുഹൂർത്തത്തിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചതിന് ആദ്യം തന്നെ ഇതിൻ്റെ സംഘാടക സമിതിയോടുള്ള നന്ദി അറിയിക്കുകയാണ്.
അതിനേക്കാളൊക്കെ ഉപരി ഈ നിറഞ്ഞ സദസ്സിനാണ് ഞങ്ങൾ ഓരോരുത്തരും നന്ദി അർപ്പിക്കുന്നത്. ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും ഞങ്ങളെ കൈപിടിച്ചുയർത്താനും ഞങ്ങളോടൊപ്പം നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും എത്ര പറഞ്ഞാലും മതിയാവാത്ത നന്ദി അറിയിക്കുന്നു. എന്തായാലും ഇനി അധികം വൈകിപ്പിക്കുന്നില്ല, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. രാമ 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 ജയ ജാനകീ കാന്ത സ്മരണം
ജയ ജയ രാമ രാമ.
വിഘ്ന വിനായക മൂർത്തി കി പ്രണവ സ്വരൂപ ഭഗവാൻ കി ശാരദാ ദേവി കി സദ്ഗുരു ജ്ഞാനാനന്ദ മൂർത്തി കി ഹര ഹര നമ പാർവതീ പതയേ.
ജയ. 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 ഹര ഹര മഹാദേവ.
വെട്രിവേൽ മുരുകനുക്ക്
ഹര ഹര ഹര.
വൃന്ദാവന വിഹാര ലാൽ കി കുഞ്ച വിഹാര ലാൽ കി ഭക്ത കോലാഹല ലാൽ കി ശ്രീരാമചന്ദ്ര ഭഗവാൻ കി.
ജയ. ജയ. ജയ.